തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യൗവനകാലത്ത് ഒരു 35 വയസ്സ് വരെയൊക്കെ വരുമ്പോൾ നമുക്കൊരു തൻ്റേടവും അഹങ്കാരവും ഉന്നതഭാവവും നികളവും ഒക്കെ വരും. അത് ചിലപ്പോൾ അങ്ങ് നീണ്ടുപോകും. പക്ഷേ യേശു ഉള്ളവൻ്റെ തൻ്റേടം ഉണ്ടല്ലോ, ആ തൻ്റേടം കാണിക്കണം. യേശു കർത്താവിലുള്ള തൻ്റേടം കാണിക്കണം. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ കുറേ പിള്ളേർ സെറ്റെ കാണുന്നുണ്ട്, യുവജനങ്ങളെ കാണുന്നുണ്ട് അവിടെ. പിന്നെ രാജാവ് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൊടുത്തു. തങ്ങളുടെ ചെറുപ്പക്കാരായിട്ട് പിടിച്ചോണ്ട് വന്ന, അടിമകളായിട്ട് പിടിച്ചോണ്ട് വന്നതാണ്. പക്ഷെ അവരുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്, അവരുടെ ഡിസിപ്ലിന്, അവരുടെ സ്പിരിച്വൽ ഡിസിപ്ലിന്, അവരുടെ ആ ദൈവികമായ കൽപ്പനയ്ക്ക് ഒരു മാറ്റവും അവരിൽ വന്നില്ല. Those teenagers not only survival but walked out of the furnace without even the smell of smoke on them. Nebuchadnezzar രാജാവ് വലിയ ശക്തനായിരുന്നു. പിടിച്ച് തീയിലിട്ടു, ഒരു മണം പോലും അടിച്ചില്ല. Nebuchadnezzar gave praise to the God and didn't believe in a few has before. That's a great miracle. ഈ നെബൂഖദ്നേസറിനെ വിശ്വസിപ്പിക്കുവാൻ ഇവൻ്റെ വിശ്വാസവും ഇവൻ മുന്നിട്ട തീയും ശാന്തമായി തീർന്നു. ഈ തീയിൽ ഇവനെ രക്ഷിക്കും. ഈ തീക്കനൽ മിനിസ്ട്രി നിന്നെയും നിന്റെ കുടുംബത്തെയും രക്ഷിക്കും. ഈ ശുശ്രൂഷയിൽ ആരെല്ലാം ഭാഗമായിട്ടുണ്ടോ അവരെയൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാനൊരു ടെസ്റ്റിമണിയായിട്ട് ഞാൻ പറയുക, സാക്ഷ്യമായിട്ട് പറയുക. ദൈവികമായിട്ടുള്ള ഇതൊരു പബ്ലിസിറ്റിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ചെയ്യുന്നതല്ല. വ്യക്തിപരമായി ഇത് എനിക്ക് തന്നെ ഒരു പ്രയോജനമാകണമെന്ന് കൊണ്ടാണ് ചെയ്യുന്നത്. എത്ര പേര് കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ ഇതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ ആരെല്ലാം ഇതിനെ സഹായിക്കുകയും ഇതിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്നുണ്ടോ, Theekkanal charitable trust, Theekkanal ministries, drug അഡിക്ട്സിൻ്റെ ഇടയിൽ, മദ്യപാനികളുടെ ഇടയിൽ, മറ്റ് പ്രയാസമുള്ള ജീവിതങ്ങളുടെ ഇടയിൽ ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലൂടെയൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ദൈവത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ മറ്റു സ്ഥലത്ത് that's A great miracle. ഏത് നെബൂഖദ്നേസറിനെയും നിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. Promote to the highest position in his government. അവരെ ചുമ്മാ വിടുകയല്ല, അവരെ രക്ഷിക്കുക മാത്രമല്ല, തീക്കകത്തൊന്ന് രക്ഷിച്ച് നീ വീട്ടിൽ പോയിക്കോളാനല്ല പറഞ്ഞ്, ജയിലിൽ നിന്ന് വിട്ടുമല്ല പറഞ്ഞ്, അവർ ഹയസ്റ്റ് പൊസിഷൻ ആ ഗവൺമെൻറ് കൊടുക്കുക.
അവൻ്റെ പൊസിഷനിൽ നിന്നെ നിർത്തി. He attach promotion to the problem and brings us up to new level. അവരുടെ അറിയാം, ഇവൻ വന്നാൽ ഇവൻ കുഴപ്പമൊന്നും രാജ്യത്ത് കാണിക്കില്ല, അവൻ വിശുദ്ധനായിരിക്കും, അവൻ എത്തിക്സ് ഉള്ളവനായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ആ മേഖലകളിൽ എന്നെ നിങ്ങളെ ആക്കുന്ന മേഖലകളിൽ നമ്മൾ കുരുത്തക്കേട് കാണിക്കരുത്, ദൈവത്തിന് വിരോധമായിട്ടുള്ളത് ചെയ്യരുത്. അവിടെ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അവിടെ ദൈവം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രവർത്തിക്കും. നമ്മളൊരു ന്യൂ ലെവലിലാക്കും. Golden idol, fiery furnace, heated up the furnace 7 times. ഏഴരട്ടി ചൂടാ കൊടുത്തത്. പോണ്ടിട ഇട്ടാൻ പൊള്ളിപ്പോയതേ ഉള്ളൂ. നിന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അവൻ പൊള്ളുകയുള്ളൂ, നിനക്കൊന്നും പറ്റുകയില്ല. നീ ദൈവമുള്ളവനാണെങ്കിൽ നിൻ്റെ യൗവനകാലത്തെ നീ ഇറങ്ങണം. നിൻ്റെ യൗവനകാലത്തെ നീ ഇറങ്ങണം. എത്രമാത്രം യൗവനകാലത്ത് ചെറുപ്പത്തിൽ തന്നെ വ്യക്തിപരമായി ഇറങ്ങുവാൻ സാധിച്ചാൽ. VBSന് ഞാൻ എൻ്റെ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു. 1989 ഞാനും എൻ്റെ സഹധർമ്മിണിയും ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ പ്രവർത്തനം ആരംഭിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നുവരെയും നടത്തിക്കൊണ്ട് പോകുന്നത് വേറെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒന്നും അവകാശപ്പെടാനില്ല, ഒന്നും അവകാശപ്പെടാനില്ല, ഇതൊന്നും അവകാശപ്പെടാനില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ധാരാളം ചൂടിൻ്റെ അനുഭവങ്ങൾ, തീയുടെ അനുഭവങ്ങൾ, ഇതെല്ലാം ഉണ്ടായി ദൈവം ഇന്നുവരെയും നിലനിർത്തി. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള അനേകരുണ്ട്, അനേകർ. അവരെല്ലാം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അവസാന ശ്വാസം വരെയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണമെന്നാണ് എൻ്റെ പ്രമാണം. അവസാന ശ്വാസം വരെയും എൻ്റെ കുടുംബത്തെ നോക്കുന്നത് പോലെ ലോകത്തിലുള്ള സകലരും എൻ്റെ കുടുംബാംഗങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന കൊല്ലം കൊട്ടാരക്കര മഹായിടവകയോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യ സഭയും ഇതര സഭകളും ഇതര മതസ്ഥരും ഉൾപ്പെടുന്ന ഈ മേഖലകൾ, കേരളം, ഭാരതം, ലോകരാജ്യങ്ങൾ, ഇതെല്ലാം ഒരമ്മ പെറ്റ മക്കൾ എന്നുള്ള ചിന്തയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും അപ്രകാരം ഒരു പിതാവിൻ്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ ആ വലിയ വിശാല കാഴ്ചപ്പാടിൽ ചെയ്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ ചെറുപ്പകാലത്തെ നീ ഇറങ്ങിയാൽ ദൈവം നിന്നോടുകൂടെ കാണും. കുറവുകളും കുറ്റങ്ങളും ബലഹീനകളും ഒക്കെ കാണും. ദൈവമാണത് മായ്ക്കുന്നത്. അതിൻ്റെ മുൻപിൽ നീ പശ്ചാത്തപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് നീ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നെബൂഖദ്നേസർ നിൻ്റെ കൂടെ വരും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, ലോകരാജ്യങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അമേരിക്കൻ ഐക്യനാടുകളുടെ president Trump, senators, mayors, governors, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, വിശേഷ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. 35 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ പഠിക്കുന്നവർ, 5 വയസ്സ് വരെയുള്ളവർ, 15 വയസ്സ് വരെയുള്ളവർ, 25 വയസ്സ് വരെയുള്ളവർ, 35 വയസ്സ് വരെയുള്ളവർ, ഈ മേഖലകളിൽ ഈ കാറ്റഗറിയിലൊക്കെയുള്ള എല്ലാ വ്യക്തിപരമായ ഓരോ കുഞ്ഞുങ്ങളെയും കർത്താവിൻ്റെ പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും ഒരുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ശദ്രക് മേശക് അബേദ്നെഗോവിനെ പോലെ ആ തീച്ചൂളയിൽ അതിജീവിച്ച് കർത്താവിൻ്റെ വിശ്വാസത്തിൽ പൊസിഷനിലെത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അതുകൊണ്ട് നിൻ്റെ മക്കൾ ചെറുപ്പത്തിൽ തന്നെ കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഇറങ്ങുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഇറങ്ങുവാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇറങ്ങുവാൻ, പരിശുദ്ധാത്മാവിൽ ഇറങ്ങുവാൻ സഹായിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. വചനത്താൽ നിൻ്റെ മക്കൾ ബലം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.